الرحيم. الحمد لله رب العالمين. اللهم أكرمنا بالفهم وأخرجنا من ظلمات الوهم وعلمنا ما ينفعنا وانفعنا بما علمتنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. എല്ലാവരും ഇഅ്തികാഫ് നിയ്യത്തോടുകൂടി അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി അവസാനത്തെ മൂന്ന് സൂറത്തുകളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഇത് അവസാന ഭാഗത്തേക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇതിനിടയിൽ ഇൻഷാ അല്ലാഹ് ഖുർആനിന്റെ ചില ആയത്തുകളുടെ മഹത്വവും ഖുർആൻ പാരായണം ചെയ്താലുള്ള പ്രതിഫലങ്ങളെ സംബന്ധിച്ചുമാണ് ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
ചില ആയത്തുകളുടെ മഹത്വവും പാരായണം ചെയ്താലുള്ള പ്രതിഫലങ്ങളെ സംബന്ധിച്ചുമാണ് ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
അവിടുത്തെ ഹദീസിലൂടെ പറയുന്നുണ്ട്, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ് യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ഫീമാ ബൈനഹും
അവിടുത്തെ ഹദീസിലൂടെ പറയുന്നുണ്ട്, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ് യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ഫീമാ ബൈനഹും
ഇല്ലാ ഹഫത്ഹുമുൽ മലായിക വഗശിയതുഹും വഗശിയതുഹുമുർ റഹ്മ വനസലത് അലൈഹിമുസ് സകീന വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇല്ലാ ഹഫത്ഹുമുൽ മലായിക വഗശിയതുഹും വഗശിയതുഹും الرحمة ونزلت عليهم السكينة وذكرهم الله فيمن عنده كما قال رسول الله صلى الله عليه وسلم.
നമ്മൾ വിശുദ്ധമായ റമളാനിന്റെ പ്രാരംഭം മുതൽ ഖുർആനിലെ ഓരോ വിഷയങ്ങൾ ചർച്ച ചെയ്തു വരികയാണ്.
നമ്മുടെ വിശുദ്ധമായ റമളാനിന്റെ പ്രാരംഭം മുതൽ ഖുർആനിലെ ഓരോ വിഷയങ്ങൾ ചർച്ച ചെയ്തു വരികയാണ്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ഈ ഒരുമിച്ച് കൂടിയിരുന്ന് വിശുദ്ധ ഖുർആനിനെ പറയുകയും അത് ഓതുകയും അതിന്റെ അർത്ഥതലങ്ങളെ ആശയങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യുന്നതിനെ പറ്റി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്.
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരുമിച്ച് കൂടിയിരുന്ന് വിശുദ്ധ ഖുർആനിനെ പറയുകയും അത് ഓതുകയും അതിന്റെ അർത്ഥതലങ്ങളെ ആശയങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യുന്നതിനെ പറ്റി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അവർക്ക് എന്തൊക്കെയാണ് കിട്ടുന്ന ഗുണങ്ങൾ?
അവർക്ക് എന്തൊക്കെയാണ് കിട്ടുന്ന ഗുണങ്ങൾ? നാല് ഗുണങ്ങളാണ് അവർക്ക് അള്ളാഹു കൊടുക്കുന്നത് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നാല് ഗുണങ്ങളാണ് അവർക്ക് അല്ലാഹു കൊടുക്കുന്നത് എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ്.
അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ്.
ഒരു സമൂഹം അള്ളാഹുവിന്റെ വീടുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടി, അള്ളാഹുവിന്റെ ഭവനത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി വഖഫ് ചെയ്ത മറ്റു സ്ഥലങ്ങളിൽ ഖുർആന് വേണ്ടി ഒരുമിച്ച് കൂടുകയാണ്.
ഒരു സമൂഹം അള്ളാഹുവിന്റെ വീടുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടി, അള്ളാഹുവിന്റെ ഭവനത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി വഖഫ് ചെയ്ത മറ്റു സ്ഥലങ്ങളിൽ ഖുർആന് വേണ്ടി ഒരുമിച്ച് കൂടുകയാണ്.
മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ്.
മജ്തമഅ ഖൗമുൻ ഫീ
അവരെന്തിനാണ് ഒരുമിച്ച് കൂടുന്നത്? മറ്റുള്ള ഭൗതിക വിഷയങ്ങൾക്ക് വേണ്ടിയല്ല, മറ്റുള്ള ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല. അവരൊരുമിച്ച് കൂടുന്നത് യത്ലൂന കിതാബല്ലാഹ്, വിശുദ്ധമായ ഖുർആനെ പാരായണം ചെയ്യാനാണ്, ഖുർആൻ ഓതാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല, വെറും ഖുർആൻ പാരായണമല്ല, വയതദാറസൂനഹു ഫീമാ ബൈനഹും, അവർക്കിടയിൽ ആ വിശുദ്ധ ഖുർആനിനെ കുറിച്ചുള്ള ചർച്ചകളാണ് പ്രധാനം. ഖുർആനെ കുറിച്ച് ചർച്ച ചെയ്യുക, അതിൻ്റെ അർത്ഥങ്ങളെ ഗ്രഹിക്കുക, അതിൻ്റെ ആശയങ്ങളെ മനസ്സിലാക്കുക, ഖുർആനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഒരുമിച്ച് കൂടിയത്. വേറെ ഭൗതികമായ ഒരു താല്പര്യവുമില്ല. നമ്മുടെ സുബഹി നമസ്കാരം കഴിഞ്ഞ് നമ്മൾ ഈ ഇരിക്കുന്ന ഇരുത്തം, ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടി നമ്മൾ ഇരിക്കുന്ന ഈ ഇരുത്തം വിശുദ്ധമായ ഖുർആനിന് വേണ്ടിയിട്ടാണ്. അത് ഖുർആനുമായുള്ള ബന്ധം നിലനിർത്താനും ആ ഖുർആനിന്റെ അർത്ഥതലങ്ങൾ, അതിന്റെ ആശയങ്ങൾ ഗ്രഹിക്കാനും ഖുർആനുമായുള്ളൊരു മഹബ്ബത്ത് നിലനിർത്താനും വേണ്ടിയിട്ടാണ്. ശുദ്ധമായ ഖുർആൻ, റമളാൻ ഖുർആനിന്റെ മാസമാണല്ലോ. മാത്രമല്ല, യഖറഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യണം. കാരണം ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ ആ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾ, അതിനെ മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് അത് ശുപാർശകനായി കടന്നു വരുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ നമ്മൾ വല്ലാത്ത ഒരവസ്ഥയിൽ പെട്ടു നിൽക്കുമ്പോൾ ആരും നമ്മുടെ കൈ പിടിക്കാനില്ലാതെ, അല്ലേ, വിശുദ്ധമായ ആ മഹ്ശറ വൻസഭയിലെ രംഗം ഖുർആൻ വിവരിക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടുകുടുംബാദികളോ നമ്മുടെ ഉറ്റവരോ ഉടയവരോ നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ ഭാര്യ സന്താനങ്ങളോ നമ്മുടെ സഹോദരങ്ങളോ ആരും തന്നെ നമ്മുടെ അടുത്തേക്ക് വരാതെ എല്ലാവരും ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി, എല്ലാവർക്കും അവനവന്റെ കാര്യം ഏറ്റവും കൂടുതൽ പൊസസീവ് മൈൻഡ് ആ സമയത്തായിരിക്കും. എൻ്റെ കാര്യം എന്താണ്, എൻ്റെ കാര്യം എന്താണ് എന്ന ചിന്തയിൽ മാത്രം നിലകൊള്ളുന്ന ഒരവസ്ഥ നമുക്ക് വരാനുണ്ട്. അന്ന് നമ്മൾ എത്ര സ്നേഹിച്ച, എത്ര നമ്മൾ കൂടെ കൊണ്ട് നടന്ന ആളുകളെ പോലും കിട്ടാത്ത ഒരവസ്ഥയിൽ നാളെ ഷഫീആയി കടന്നു വരും വിശുദ്ധമായ ഖുർആൻ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഖുർആൻ നമ്മളെ നാളെ കൈപിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വിശുദ്ധമായ റമളാൻ അതിന്റെ മാസമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഖുർആനെ പാരായണം ചെയ്യാനും അതിനെ ചർച്ച ചെയ്യാനും ഈ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ അവർക്ക് അള്ളാഹു കൊടുക്കുന്ന നാല് കാര്യങ്ങൾ, നാല് ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ഇല്ലാ ഹഫത്ഹുമുൽ മലായിക, മലക്കുകൾ ഈ സദസ്സിനെ വലയം ചെയ്യുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഈ സദസ്സിലെ മലക്കുകളുണ്ട്, നമുക്ക് കാണാൻ കഴിയില്ല. വിശുദ്ധ ഖുർആനെ കുറിച്ച് ചർച്ച ചെയ്യുന്നിടത്ത്, അതിന്റെ പാരായണം നടക്കുന്നിടത്ത് മലക്കുകൾ ഇങ്ങനെ കൂടും. അവർ കൂടുകയും അവർ ഈ സദസ്സിൽ പങ്കെടുക്കുകയും ചെയ്യും. അവർ നമ്മൾ ചെയ്യുന്ന ദുആകൾക്ക് ആമീൻ ചൊന്ന ആമീൻ ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ ദുആ പെട്ടെന്ന് അല്ലാഹു ഇജാബത്ത് കൊടുക്കും, അല്ലേ? അതുകൊണ്ടാണ് ഇമാമ് ഫാത്തിഹ ഓതിക്കഴിഞ്ഞ് ഇമാമ് ആമീൻ ചൊല്ലുന്ന സമയത്താണ് നമ്മൾ ആമീൻ കൂടെ ചൊല്ലേണ്ടത്. അതിനു മുമ്പ് പെട്ടെന്ന് ചാടിക്കേറി പറയാൻ പാടില്ല. ആ ഇമാം ആമീൻ ചൊല്ലുന്നതിന് കൂടെ ആമീൻ ചൊല്ലണം. കാരണം ഫഇന്നഹു മൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായികതി ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരുടെ ആമീനാണോ നമ്മുടെ കൂടെ നിസ്കരിക്കാൻ മലക്കുകൾ ഉണ്ടാകും. ആ നിസ്കാരത്തിലുള്ള മലക്കുകൾ നമ്മൾ ഫാത്തിഹ ഓതുന്ന സമയത്ത് ആ ഫാത്തിഹ കഴിഞ്ഞ് ആമീൻ ചൊല്ലുമ്പോ ആ ആമീനിന്റെ കൂടെ മലക്കുകളും ആമീൻ പറയുമെന്നാണ്. ഫഇന്നഹു മൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക, നമ്മൾ പറയുന്ന ആമീനും മലക്കുകളെ ആമീനും ഒരുമിച്ച് വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മലക്കുകളുടെ സാന്നിധ്യം ഇങ്ങനെയുള്ള സദസ്സുകളിൽ ഉണ്ടെന്ന് അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഹദീസിൽ നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പൊ ഈ സദസ്സിലെ മലക്കുകളുടെ സാന്നിധ്യമുണ്ട്. ഇല്ലാ ഹഫത്ഹുമുൽ മലായിക, മലക്കുകൾ ആ ആളുകളെ വിശുദ്ധ ഖുർആനിന് വേണ്ടി ഇരിക്കുന്ന ആളുകളെ വലയം ചെയ്യുമെന്നാണ്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വഗശിയത്ഹുമുർ റഹ്മ, അവരെ കാരുണ്യം കൊണ്ട് അല്ലാഹു പൊതിയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യത്തെ റഹ്മത്തിന്റെ പത്ത് നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. അള്ളാഹു അവന്റെ റഹ്മത്ത് പരിപൂർണമായി കിട്ടിയവരുടെ കൂട്ടത്തിൽ, ആ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിന്റെ കാരുണ്യം വളരെ വിശാലമാണ്. ആ കാരുണ്യമില്ലെങ്കിൽ ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുന്നു, വലാ അന്ത യാ റസൂലല്ലാഹ്, നബിയേ, അങ്ങ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്, ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയാണ്, അങ്ങയ്ക്കും അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടാൻ അങ്ങ് രക്ഷപ്പെടില്ലേ നബിയേ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ഞാനും ആ അവസ്ഥയിലാണ്. ഇല്ലാ അയ്യതഗമ്മദനി അല്ലാഹു ബിറഹ്മത്തിൻ മിൻഹു ഔ ഫദ്ലിൻ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നെയും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് പൊതിയാൻ.
ആ കാരുണ്യം കിട്ടാതെ ഞാനും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞതാരാ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലമാണ് വഗശിയത്ഹുമുർ റഹ്മ. അള്ളാഹുവിന്റെ കാരുണ്യം ആ ആളുകളെ പൊതിയുമെന്നാണ്. അള്ളാഹുവിന്റെ കാരുണ്യം എന്ന് പറഞ്ഞാൽ അതിന് വിശാലമായ അർത്ഥമാണ്. അള്ളാഹു ആ കാരുണ്യത്തിലൂടെ നമ്മുടെ ജീവിതം, ഇരു ലോകത്തുള്ള ജീവിതം അള്ളാഹു സുഖകരമാക്കി തരും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമതായി അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത് വനസലത് അലൈഹിമുസ് സകീന. നമുക്ക് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അത് വീണ്ടെടുക്കണമെങ്കിൽ ഖുർആനിലേക്ക് തിരികെ പോകണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്. എന്താണ്? വനസലത് അലൈഹിമുസ് സകീന, അവരുടെ മേൽ അള്ളാഹുവിന്റെ ശാന്തിയും സമാധാനവും ഇറങ്ങുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് സമാധാനം കിട്ടാനില്ല. സമാധാനത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും എങ്ങോട്ടെങ്കിലുമൊക്കെ സമാധാനം കിട്ടുന്നിടത്തേക്ക് ഓടിപ്പോവുകയാണ്, അല്ലേ? ഓരോ വാർത്തകളും ഭീതിപ്പെടുത്തുന്ന വാർത്തകളാണ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം കണ്ണു തുറക്കുമ്പോ അല്ലേ അസമാധാനത്തിന്റെ വാർത്തകളാണ് നമ്മുടെ മുമ്പിലേക്ക് ഓടി വരുന്നത്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ജീവിതത്തിൽ ഇനി എത്ര സമ്പത്തുണ്ടെങ്കിലും എത്ര സൗകര്യങ്ങളുണ്ടെങ്കിലും ഒരു മനുഷ്യന് സമാധാനം കിട്ടിയിട്ടില്ലെങ്കിൽ അല്ലേ, അതുകൊണ്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് അവനിക്ക് ഒരു കാര്യവുമില്ല, ഒരു തൃപ്തിയും ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. സമാധാനമാണ് ഏറ്റവും വലുത്. അള്ളാഹു വീടുകളെ സംബന്ധിച്ച് ഖുർആനിൽ പറയുന്നുണ്ട്, അള്ളാഹു നമുക്ക് തരുന്ന വീടുകൾ, നമുക്ക് തരുന്ന വീടുകൾ അത് സമാധാനത്തിന്റെ ഗേഹങ്ങളാണ്. അള്ളാഹു പരിചയപ്പെടുത്തിയത് വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതികും സകന, നിങ്ങളുടെ വീടുകളെ അള്ളാഹു ശാന്തിയുടെ ഭവനങ്ങളാക്കി എന്നാണ്. അറബിയിൽ വീടിന് മസ്കൻ എന്ന് പറയാനുണ്ട്, അല്ലേ? മസ്കൻ എന്നുള്ള അറബി വാചകം ഉപയോഗിക്കാറുണ്ട്. മസ്കൻ എന്ന് പറഞ്ഞാൽ സക്കീന, മസ്കൻ, സക്കൻ എന്നൊക്കെ പറഞ്ഞാൽ സമാധാനം, സമാധാനത്തിന്റെ ഗേഹം, സമാധാനം കിട്ടുന്ന സ്ഥലം. നമ്മുടെ കൂടെ ദൂരത്തേക്ക് യാത്ര പോയാലും നമ്മുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു സമാധാനം, അല്ലേ? എത്ര ദൂരം യാത്ര പോയി, ഏത് ബുദ്ധിമുട്ടിൽ ചെന്നുപെട്ട് അവസാനം നമ്മുടെ വീട്ടിലേക്ക് വന്ന് അറിയുമ്പോ, നമ്മുടെ വീട്ടുകാരെ കാണുമ്പോ, നമ്മുടെ ഭാര്യ മക്കളെ കാണുമ്പോ, ആ വീടിനകത്തേക്കൊന്ന് കയറുമ്പോ അള്ളാഹു സമാധാനം തരികയാണ്. അങ്ങനെയുള്ള വീടുകളാകണം നമ്മുടെ വീട്. അപ്പൊ സമാധാനം കിട്ടാൻ ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ പണി വിശുദ്ധമായ ഖുർആനിന്റെ പാരായണമാണ്. അത് റമളാനിൽ മാത്രമല്ല, എല്ലാ ദിവസവും ഖുർആനുമായുള്ള ഒരു ബന്ധം നമുക്ക് വേണം. എത്ര തിരക്കുണ്ടെങ്കിലും ഖുർആനിന്റെ ഒരു പേജെങ്കിലും ഓതാൻ നമ്മൾ സമയം കണ്ടെത്തണം. കാരണം ഈ ഗുണങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഖുർആനാണല്ലോ നമ്മളെ ഷഫീആയി കടന്നു വരുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ നമ്മുടെ ജീവിതത്തെ റമളാനിലും റമളാൻ കഴിഞ്ഞാലും നമ്മൾ ആ രീതിയിൽ ക്രമീകരിച്ചെടുക്കണം.
ആ രീതിയിൽ നമ്മുടെ ജീവിതത്തെ റമളാനിലും റമളാൻ കഴിഞ്ഞാലും നമ്മൾ ആ രീതിയിൽ ക്രമീകരിച്ചെടുക്കണം.
അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് സമാധാനവും ശാന്തിയും ആ ആളുകളുടെ മേൽ, നമ്മളിപ്പോ ഈ ഒരുമിച്ച് കൂടിയത് അതിനു വേണ്ടിയെന്നാണ്, നമ്മുടെ മേൽ അള്ളാഹു ശാന്തിയും സമാധാനവും ഇറക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത് സമാധാനവും ശാന്തിയും ആ ആളുകളുടെ മേൽ, നമ്മളിപ്പോ ഒരുമിച്ച് കൂടിയതിനു വേണ്ടിയാണ്, നമ്മുടെ മേൽ അല്ലാഹു ശാന്തിയും സമാധാനവും ഇറക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നാലാമതായി അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു.
നാലാമതായി അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത് വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹു.
അള്ളാഹു ആകാശലോകത്തുള്ള മലക്കുകളോട്, അവന്റെ മാലാഖമാരോട് നമ്മളെ സംബന്ധിച്ച് ഖുർആനിന് വേണ്ടി ഒരുമിച്ച് കൂടിയ ആളുകളെ സംബന്ധിച്ച് മലായിക്കത്തിനോട് പറയുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു ആകാശലോകത്തുള്ള മലക്കുകളോട്, അവന്റെ മാലാഖമാരോട് നമ്മളെ സംബന്ധിച്ച്, ഖുർആനിന് വേണ്ടി ഒരുമിച്ച് കൂടിയ ആളുകളെ സംബന്ധിച്ച് മലായികത്തിനോട് പറയുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മലായിക്കത്തിനോട് അള്ളാഹു പറയും, ഇന്നാലിന്ന സമയത്ത് സുബഹി കഴിഞ്ഞ alamcode മുസ്ലിം ജമാഅത്തിൽ കുറച്ച് ആളുകൾ ഖുർആൻ പാരായണം ചെയ്യാൻ, ഖുർആനിന് വേണ്ടി, ഖുർആൻ കേൾക്കാൻ വേണ്ടി, ഖുർആനിന്റെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിട്ടുണ്ട് മലക്കുകളെ, അതുകൊണ്ട് അവർക്ക് ഇന്നാലിന്റെ പ്രതിഫലം ഞാൻ കൊടുക്കുകയാണ് എന്ന് മലക്കുകളോട് അള്ളാഹു വിളിച്ചു പറയുമെന്ന് സാദിഖുൽ മസ്ദൂഖ് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മലായികത്തിനോട് അല്ലാഹു പറയും, ഇന്നാലിന്ന സമയത്ത് സുബഹി കഴിഞ്ഞ alamcode മുസ്ലിം ജമാഅത്തിൽ കുറച്ച് ആളുകൾ ഖുർആൻ പാരായണം ചെയ്യാൻ, ഖുർആനിന് വേണ്ടി, ഖുർആൻ കേൾക്കാൻ വേണ്ടി, ഖുർആനിന്റെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിട്ടുണ്ട് മലക്കുകളെ, അതുകൊണ്ട് അവർക്ക് ഇന്നാലിന്റെ പ്രതിഫലം ഞാൻ കൊടുക്കുകയാണ് എന്ന് മലക്കുകളോട് അല്ലാഹു വിളിച്ചു പറയുമെന്ന് സാദിഖുൽ മസ്ദൂഖ് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു മലക്കുകളോട് ഈ വിഷയം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
അല്ലാഹു മലക്കുകളോട് ഈ വിഷയം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
മാത്രമല്ല, മലക്കുകളുടെ സാന്നിധ്യം നമ്മുടെ സദസ്സിലുണ്ട് എന്ന് നമ്മൾ ആദ്യം പറഞ്ഞു.
മാത്രമല്ല, മലക്കുകളുടെ സാന്നിധ്യം നമ്മുടെ സദസ്സിലുണ്ട് എന്ന് നമ്മൾ ആദ്യം പറഞ്ഞു.
അതുപോലെ തന്നെയാണ് മലായിക്കത്തിനോട് അള്ളാഹു ഈ സദസ്സിനെ പറ്റി പറയുകയും സന്തോഷിക്കുകയും ചെയ്യുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലെ തന്നെയാണ് മലായികത്തിനോട് അല്ലാഹു ഈ സദസ്സിനെ പറ്റി പറയുകയും സന്തോഷിക്കുകയും ചെയ്യുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത്രത്തോളം പ്രാധാന്യമാണ് ഖുർആനിന്റെ പാരായണവും ഖുർആനുമായി ബന്ധപ്പെട്ട ഏത് വിഷയവും അങ്ങനെ തന്നെയാണ്.
പ്രാധാന്യമാണ് ഖുർആനിന്റെ പാരായണവും ഖുർആനുമായി ബന്ധപ്പെട്ട ഏത് വിഷയവും അങ്ങനെ തന്നെയാണ്.
അതുകൊണ്ട് ഖുർആനുമായുള്ള ഒരു അഭേദ്യമായ ബന്ധം നമ്മുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ള ദിനരാത്രങ്ങളിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലമത്രയും ഖുർആനുമായുള്ള ബന്ധം നമുക്ക് നിലനിർത്താൻ ശ്രമിക്കണം.
അതുകൊണ്ട് ഖുർആനുമായുള്ള ഒരു അഭേദ്യമായ ബന്ധം നമ്മുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ടുള്ള ദിനരാത്രങ്ങളിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലമത്രയും ഖുർആനുമായുള്ള ബന്ധം നമുക്ക് നിലനിർത്താൻ ശ്രമിക്കണം.
ഖുർആനുമായുള്ള ബന്ധം നമ്മൾ നിലനിർത്തിയേ തീരൂ.
ഖുർആനുമായുള്ള ബന്ധം നമ്മൾ നിലനിർത്തിയേ തീരൂ.
എന്നാലേ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും അത് പരിഹാരമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്.
എന്നാലേ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും അത് പരിഹാരമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് ഖുർആനുമായുള്ള ഒരു ബന്ധം നമ്മൾ നിലനിർത്തണം.
അതുകൊണ്ട് ഖുർആനുമായുള്ള ഒരു ബന്ധം നമ്മൾ നിലനിർത്തണം.
നമ്മുടെ വീട്ടുകാരെ ഖുർആനിലേക്ക് അടുപ്പിക്കണം.
നമ്മുടെ വീട്ടുകാരെ ഖുർആനിലേക്ക് അടുപ്പിക്കണം.
നമ്മുടെ മക്കളെ ഖുർആൻ പാരായണം ചെയ്യാൻ പഠിപ്പിക്കണം.
നമ്മുടെ മക്കളെ ഖുർആൻ പാരായണം ചെയ്യാൻ പഠിപ്പിക്കണം.
ഓരോ ദിവസവും നമ്മുടെ മക്കളോട് ഖുർആൻ പാരായണം ചെയ്യുന്നതിന്റെ മഹത്വത്തെ പറ്റി നമ്മൾ പറഞ്ഞു കൊടുക്കുകയും അവരെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം.
ഓരോ ദിവസവും നമ്മുടെ മക്കളോട് ഖുർആൻ പാരായണം ചെയ്യുന്നതിന്റെ മഹത്വത്തെ പറ്റി നമ്മൾ പറഞ്ഞു കൊടുക്കുകയും അവരെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം.
അത് ഏത് നിലയ്ക്ക് പ്രൊമോ പ്രൊമോട്ട് ചെയ്യാൻ കഴിയുമോ ആ നിലയ്ക്ക് നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കണം.
ഏത് നിലയ്ക്ക് പ്രൊമോ പ്രൊമോട്ട് ചെയ്യാൻ കഴിയുമോ ആ നിലയ്ക്ക് നമ്മളവരെ പ്രോത്സാഹിപ്പിക്കണം.
ആ നിലയ്ക്ക് നമ്മൾ അവരെ വളർത്തിയെടുക്കണം, തർബിയത്ത് ചെയ്യണം.
ആ നിലയ്ക്ക് നമ്മൾ അവരെ വളർത്തിയെടുക്കണം, തർബിയത്ത് ചെയ്യണം.
നമ്മുടെ ഭാര്യമാരോട് നമ്മൾ ഖുർആനിന്റെ പാരായണത്തെ സംബന്ധിച്ച്, അതിന്റെ മഹത്വത്തെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കണം.
നമ്മുടെ ഭാര്യമാരോട് നമ്മൾ ഖുർആനിന്റെ പാരായണത്തെ സംബന്ധിച്ച്, അതിന്റെ മഹത്വത്തെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കണം.
അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അങ്ങനെ വന്നാൽ നമ്മുടെ ജീവിതം സമാധാനം നിറഞ്ഞൊരു ജീവിതമാകും.
അങ്ങനെ വന്നാൽ നമ്മുടെ ജീവിതം സമാധാനം നിറഞ്ഞൊരു ജീവിതമാകും.
മാത്രമല്ല, ഇരു ലോകത്തും വിജയികളാകാൻ ഈ ഖുർആനും നമ്മൾ മുറുകെ പിടിച്ചാൽ മതി, വേറൊന്നും നമുക്ക് വേണ്ട.
മാത്രമല്ല, ഇരു ലോകത്തും വിജയികളാകാൻ ഈ ഖുർആനും നമ്മൾ മുറുകെ പിടിച്ചാൽ മതി, വേറൊന്നും നമുക്ക് വേണ്ട.
അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി അല്ലാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശുദ്ധമായ റമളാനും ഖുർആനും അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശുദ്ധമായ റമളാനും ഖുർആനും അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.